പൊതുവെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ പറയുമ്പോൾ അത് പല പല ഏരിയകളുണ്ട്.
അതെ.
അമ്മായിമ്മനെ കുറിച്ച് പറയണതുണ്ട്, ഭർത്താവിനെ കുറിച്ചുള്ള പരാതികളുണ്ട്, ഭർത്താവിന് ഭാര്യയെക്കുറിച്ചുള്ള പരാതികളുണ്ട്.
ആ.
അപ്പോൾ ഇതിൻ്റെ വരുന്ന ഓരോ ചോദ്യങ്ങൾക്കനുസരിച്ച് ഓരോ ഏരിയകളും നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അനിവാര്യമായും നമ്മൾ കവർ ചെയ്യേണ്ട ഒരു ഏരിയയാണെന്ത്? ഭർത്താവിൻ്റെ പെങ്ങൾ എന്നുള്ളത്.
പെങ്ങൾ, അതെ.
ധാരാളം പരാതികൾ ഭർത്താവിൻ്റെ പെങ്ങന്മാരെക്കുറിച്ച്, വളരെ നല്ലൊരു ഭർത്താവിനെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതുപോലെ കിട്ടി, നല്ല ആദർശ പൊരുത്തത്തോടുകൂടെ മനസ്സമാധാനത്തോടുകൂടെ അയാളുടെ കൂടെ ജീവിക്കുമ്പോൾ അവർക്കുള്ള ഏക പ്രശ്നം ഭർത്താവിൻ്റെ പെങ്ങളുടെ തെറ്റായ ഇടപെടലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും സന്തോഷകരമായൊരു ജീവിതം അനുഭവിക്കാനും ആസ്വദിക്കാനും ഭർത്താവുമായി പങ്കുവെക്കാനും കഴിയാത്തൊരു സ്ഥിതിവിശേഷം എന്ത് ചെയ്യാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടാവും. അതെ.
എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയണത്.
ഇല്ല. അതെ അതെ അതെ.
ഇപ്പം നമ്മൾ അമ്മായിമ്മയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മരുമക്കൾ ഇത്ര നല്ലവരാണോ എന്ന് ചോദിക്കുന്ന പോലെ ഭർത്താവിൻ്റെ പെങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പെങ്ങളുടെ അടുത്ത് മാത്രമല്ല തകരാറ്, മരുമകളുടെ അടുത്തും തകരാറുകളുണ്ട് എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം.
ആ ആ.
ആ വശം ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ ചർച്ച ചെയ്യാം.
ആ, മറ്റൊരു സമയത്ത് ചെയ്യാം ഇൻഷാ അല്ലാ.
അതില്ല എന്ന് ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കൂട്ടുകുടുംബത്തിൽ വന്ന് താമസിക്കുമ്പോൾ മാത്രമാണ് ഈ പെങ്ങൾ എന്നുള്ളൊരു വിഷയം ഉടലെടുക്കുന്നത്.
അതെ അതെ
സാധാരണഗതി നമ്മൾ പറയാറുണ്ട്, ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അയാളൊരു സെപ്പറേറ്റ് ഫാമിലിയാണ്.
അതെ.
ഇപ്പം എൻ്റെ ഒരു മോനൊരു വിവാഹം കഴിച്ചാൽ ഒരു പുതിയ കുടുംബം ഉണ്ടായി കഴിഞ്ഞു.
ആ ആ.
അവൻ നമ്മുടെ വീട്ടിലാകാൻ താമസിക്കുന്നത്, പക്ഷെ അവരൊരു കുടുംബമാണ്.
ആ, അതെ അതെ.
അവന് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അവൻ്റെ മാതാപിതാക്കളടങ്ങുന്ന മറ്റൊരു കുടുംബം ഉണ്ടായിക്കഴിഞ്ഞു.
കുടുംബം. അതെ അതെ.
അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി ഉണ്ടായിരിക്കും, അവരുടേതായ സ്വകാര്യതകളുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിക്കേണ്ടി വരുമ്പോൾ മാതാപിതാക്കളോടൊപ്പം ജീവിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ.
അതെ
അങ്ങനെ വരുമ്പോൾ എന്തുണ്ടായിരിക്കും? അവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ ഭർത്താവിൻ്റെ പെങ്ങൾ എന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ മക്കളെ നമ്മുടെ ഇഷ്ടപ്രകാരം വളർത്താൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ടാകും. അവിടെ വേറെ കുട്ടികളുണ്ടായിരിക്കും, വേറെ കൾച്ചറായിരിക്കും, അപ്പുറത്ത് അവർ TV തുറന്നു വെച്ചിട്ടുണ്ടായിരിക്കും, നമ്മുടെ കുട്ടികളത് സ്ഥിരമായി കാണുന്ന നമുക്ക് ഇഷ്ടമുണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഒരു കൂട്ടുകുടുംബത്തിൽ നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ പെങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് പലരുടെയും ജീവിതത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നൊരു വസ്തുതയാണ്. ഇപ്പം ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, സത്യത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഈ പെങ്ങൾക്കൊരു റോളുമില്ല.
ഇല്ല.
ആ പെങ്ങൾ വിവാഹിതയല്ല എന്ന് വിചാരിക്കുക, ഇവരെക്കാളും ചെറിയ ഇയാളുടെ ഒരു അനുജത്തിയാണ് വിചാരിക്കുക.
ആ ആ.
അവരൊന്നും ഒരിക്കലും ഇവരെ ശല്യപ്പെടുത്തൂല.
അപ്പോൾ ഞാൻ വിവാഹം കഴിച്ചാൽ എൻ്റെ താഴെ വരുന്ന എൻ്റെ അനുജത്തിമാരിൽ നിന്നൊരു പക്ഷേ എൻ്റെ വൈഫിന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല.
അതെ, താഴെ ആ
അവരൊക്കെ ഒരു മൂത്ത ഒരു താത്ത എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്യുക, വളരെ ബഹുമാനിച്ചും അവരെ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് കൊടുത്തുണ്ടാവുക.
ഇത്ത എന്നുള്ള നിലക്ക് ആ
ഇത് ഈ ഇവർ കുറച്ച് മുതിർന്നവയോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചതോ അല്ലെങ്കിൽ ഡൈവേഴ്സായിട്ട് വീട്ടിൽ ഇരിക്കുന്നതോ അല്ലെങ്കിൽ എപ്പോഴും വിവാഹം കഴിച്ചിട്ടും വീട്ടിൽ തന്നെ താമസിക്കുന്നവരോ ഒക്കെ ആയിട്ടുള്ള ആളുകളിൽ നിന്നാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക.
ആ
അപ്പോൾ ഞാനിത് പറയുമ്പോൾ ഇപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ പറയും ചില പെൺകുട്ടികൾ, പെരുന്നാളിൻ്റെ അന്ന് ഞാനൊന്ന് വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കും. അപ്പോൾ ഭർത്താവ് പറയും എന്ത്, പെങ്ങന്മാർ വരാനുണ്ട്, നീ പോണ്ടെന്ന് പറയും.
നമുക്ക് ചോദ്യമായിട്ട് കിട്ടിയിട്ടുണ്ടൊരു വിഷയം.
ആ കിട്ടിയിട്ടുണ്ട്. ആ അതന്നെ അതെ, അതൊന്ന് ശരിക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും.
ആ ആ
അപ്പോൾ ഇത് ഇവർ പറയുമ്പോൾ നമ്മൾ അതേ സമയത്ത് അപ്പോൾ എന്താ അയാൾ അദ്ദേഹത്തിൻ്റെ പെങ്ങന്മാരെ എന്ത് ചെയ്യണം, കാത്തിരിക്കണം. അത് അയാളുടെ ആവശ്യമല്ല, പെങ്ങന്മാരുടെ ആവശ്യമാണ്.
അതെ.
അവളപ്പം പറഞ്ഞയക്കണ്ട, ഞങ്ങളാണ് വരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അവിടെ ചിന്തിക്കേണ്ടത് അവരെവിടുക്കാ വരുന്നത്? വീട്ടിലേക്കാണ്, അവരുടെ വീട്ടിലേക്ക്.
വീട്ടിലേക്ക്,
ഇവളെങ്ങോട്ടേക്കാ പോകാൻ അനുവാദം ചോദിക്കുന്നത്?
അവളുടെ വീട്ടിലേക്ക്.
അവളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു, അവൾ അവളുടെ വീട്ടിലേക്ക് പോവാതെ കാത്തിരിക്കണം. എന്നാൽ ഇതേ കമൻ്റ് അവിടെ പറഞ്ഞാലോ ഭർത്താവിൻ്റെ പെങ്ങന്മാർ, നീ പോണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞാലോ?
അതെ അതെ, അവരാ. ആ അതെ, അതാണ്
വളരെ നമുക്ക് ചിന്തിച്ചാൽ തന്നെ ശരിക്കും എനിക്ക് തോന്നുന്നത് ബോധപൂർവമാണോ ഈ ദ്രോഹങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാകും.
നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ അതേ ഒരു കാര്യം ഒരു ചോദ്യമായിട്ട് വരുന്നുണ്ട്, നമുക്ക് അവിടേക്ക് വിശദമായിട്ട് വരണം.
ആ ചോദ്യമായിട്ട് വരുന്നതാ.
കാരണം
അപ്പം അതിൽ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ ഒരു മറുവശം പറയാം. ഈ ഉമ്മയാണ് പലപ്പോഴും ഈ പെങ്ങൾക്ക് സപ്പോർട്ടായി നിൽക്കുന്നത്.
ആ ആ
ഉമ്മ വഴിയാണ് പലപ്പോഴും ഈ ഉപദ്രവങ്ങൾ പലപ്പോഴും വരുന്നത്. അതായത് അമ്മായിമ്മ, ഭർത്താവിൻ്റെ പെങ്ങളുടെ ഉമ്മ, അതാണ് അമ്മായിമ്മയാണല്ലോ, അവരിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഉമ്മക്ക് ചിന്തിച്ചാൽ മതി, അവരുടെ ഒരു മകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെയും ഇതുപോലൊരു പെങ്ങളും ആ പെങ്ങളുടെ ഉമ്മയും നമ്മുടെ പൊന്നോമന മക്കളെ കഷ്ടപ്പെടുത്തിയാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ പ്രയാസപ്പെടുന്നവൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്.
അതെ.
ഞാനാണ് ആ സ്ഥാനത്ത് നിങ്ങൾ ചിന്തിച്ചാൽ മതി.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമികമായി നമുക്കിവിടെ പറയാറുള്ളത്, നമ്മളെ പേടിച്ചും നമ്മുടെ ഉപദ്രവം ഭയന്നും നമ്മുടെ വാക്കുകളിലും നമ്മുടെ പിന്നെ ഉപദ്രവത്തിലും വേദനിച്ചൊരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു മുസ്ലിമല്ല. അൽ മുസ്ലിമു മൻ സലീം അൽ മുസ്ലിമുന മിൻ ലിസാനിഹി വയദിഹി.
അതെ.
അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഉറപ്പ് വരുത്തേണ്ടതാണ്, എൻ്റെ സാന്നിധ്യം മറ്റൊരാൾക്ക് വിഷമകരമാകുന്നുണ്ടോ എന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് പറഞ്ഞല്ലോ, മുസ്തരീഹുൻ ഔ മുസ്തറാഹുൻ, ഒരു പക്ഷേ എന്തായിരിക്കാം ഈ മരിച്ചു പോകുന്ന വ്യക്തി വിശ്രമിക്കുന്നവനായേക്കാം.
ആ അതെ, അങ്ങനാവാം.
എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർന്ന് രോഗങ്ങളും വേദനകളും അവസാനിച്ച് സമാധാനത്തോടെ അയാൾ റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്.
തീർന്ന് വിശ്രമം.
ഔ മുസ്തറാഹുൻ, അതല്ലെങ്കിൽ എന്തായിരിക്കും, അയാളിൽ നിന്നും മറ്റുള്ളവരൊക്കെ എന്തായിരിക്കും, റെസ്റ്റ് എടുക്കും.
മുസ്തറാഹ്, മറ്റുള്ളവർക്ക് വിശ്രമം ലഭിക്കില്ല.
അപ്പോൾ നമ്മൾ മരിക്കുമ്പോഴോ ആ ശല്യം നീങ്ങിക്കിട്ടി എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിൽ ഒരിക്കലും നമ്മൾ ജീവിക്കാൻ പാടില്ല. നമ്മുടെ ജോലി സ്ഥലത്താകട്ടെ വീട്ടിലാവട്ടെ. അപ്പോൾ സത്യത്തിൽ ജീവിതത്തിൽ മുഴുവനും ഇത്രമാത്രം പ്രതിസന്ധികളും പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നവരെ കുറിച്ച് എന്തായിരിക്കും മറ്റുള്ളവർ ചിന്തിക്കുക എന്നൊക്കെ ആലോചിക്കണ്ടേ.
തീർച്ചയായും
അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ മറ്റൊരു കാര്യം നമുക്ക് ഇങ്ങനെ ആരെങ്കിലും ബോധപൂർവം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ജിൻസുൽ അമലാണ്. നമ്മളൊരാൾക്കൊരു ദ്രോഹം ചെയ്താൽ അതേ രൂപത്തിലാണ് നമുക്കും എന്ത് ചെയ്യുക, ബുദ്ധിമുട്ടുകൾ വരിക. ഇത് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മളെ മക്കൾ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥ ഭാവിയിലുണ്ടാകും.
ഉണ്ടാവും.
ഇതുപോലെ നമ്മൾ എന്താണ് മറ്റൊരുത്തൻ്റെ മകളെ നമ്മുടെ വീട്ടിൽ വന്ന നമ്മുടെ മകൻ്റെ ഭാര്യയെ മകളെ കൂട്ടി നമ്മൾ ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യും, നമ്മുടെ മോളും നാളെ മറ്റൊരു സ്ഥലത്ത് ഇതേ അവസ്ഥ അനുഭവിക്കേണ്ടി വന്നേക്കാം എന്നൊക്കെ ചിന്തിക്കാൻ കഴിയുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
നാളെ തിരിച്ചും.